ശരീരത്തിന്റെ പാതി തളർന്നിട്ടും മനസ്സ് തളരാതെ എസ് എസ് എൽ സി പരീക്ഷയിൽ ഒൻപത് എ പ്ലസും ഒരു എയും കരസ്ഥമാക്കി മാതൃകയായി മാറിയിരിക്കുകയാണ് പനമരം കോന്തിയോടൻ വീട്ടിൽ അഷ്റിൻ ലിയാന എന്ന കൊച്ചുമിടുക്കി. നിരവധി പ്രതിസന്ധികളെ അതിജീവിച്ചാണ് ലിയാന ഈ വിജയം കരസ്ഥമാക്കിയത്.
പനമരം പരക്കുനി കോന്തിയോടൻ അസീസ് സക്കീന ദമ്പതികളുടെ മകളായ അഷ്റിൻ ലിയാന അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഇരുകാലുകളും തളർന്നുപോയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്പൈനൽ കോഡിൽ നീർക്കെട്ട് വരുന്ന രോഗം കണ്ടെത്തിയത്. ഇതോടെ പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന അവസ്ഥയിലാണ്. മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും സുഹൃത്തുക്കളുടെയും സഹായത്തോടെയാണ് വീണ്ടും പഠനം ആരംഭിച്ചത്. രാവിലെ മുതൽ ഉച്ചവരെ മാത്രമേ ലിയാനയ്ക്ക് ക്ലാസ്സിലിരിക്കാൻ കഴിയാറുള്ളൂ. പക്ഷേ വീട്ടിലെത്തിയാലും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാറുണ്ടെന്ന് ലിയാന പറയുന്നു.
ഉച്ചവരെയാണ് ക്ലാസ്സിലൊക്കെ ഇരിക്കാറ്. അതും ഡെയിലി ഒക്കെ പരമാവധി പോകാൻ നോക്കും. എനിക്കങ്ങനെ എല്ലാ ഡെയിലിയും എല്ലാ ദിവസമൊന്നും പോകാൻ പറ്റാറില്ല. അഞ്ചാം ക്ലാസ് മുതൽ പിന്നെ എന്താണ് അഞ്ച്, ആറ്, ഏഴ് ഒന്നും എനിക്ക് ഒട്ടും കിട്ടിയിട്ടില്ല. എനിക്ക് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. എട്ട് മുതലാണ് ഞാൻ പറഞ്ഞത്. പിന്നെ സാറിനോട് പറഞ്ഞു, എനിക്ക് ക്ലാസ്സിൽ പോകാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അന്നത്തെ എച്ച് എം എനിക്ക് വേണ്ടിയിട്ട് ക്ലാസ് താഴെയാക്കി തന്നു. മോഹൻ സാറ് പ്രത്യേകം പറയണം. സാറെനിക്ക് ക്ലാസ് താഴെയാക്കി തന്നു, എനിക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നു.
പനമരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ അഷ്റിൻ ലിയാനയ്ക്ക് സുഹൃത്തുക്കളും അധ്യാപകരുമാണ് പഠനത്തിനും മറ്റെല്ലാവിധ പിന്തുണയുമായി കൂടെയുണ്ടായിരുന്നത്. അത് തനിക്ക് കൂടുതൽ ആത്മവിശ്വാസം പകർന്നുവെന്നും അതാണ് തന്റെ വിജയത്തിന് കാരണമായതെന്നും ലിയാന പറഞ്ഞു. എന്തായാലും ശാരീരികമായ തളർച്ചകൾ വകവയ്ക്കാതെ ഉപരിപഠനത്തിന് തയ്യാറെടുക്കുകയാണ് അഷ്റിൻ ലിയാന. News bureau, Panamaram.